ഉദുമ ബേവൂരി സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിച്ച അഞ്ചാമത് കെ.ടി. മുഹമ്മദ് സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ശ്രീനന്ദനയുടെ യാനം മികച്ച നാടകമായി തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
അഞ്ചാമത് കെ.ടി. മുഹമ്മദ് സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തിൽ തിരുവനന്തപുരം ശ്രീനന്ദനയുടെ യാനം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. യാനത്തിലെ അയൂബ് ഖാനെ മികച്ച നടനായും മല്ലികയെ മികച്ച നടിയായും തെരഞ്ഞെടുത്തു. യാനമൊരുക്കിയ മനോജ് നാരായണനാണ് മികച്ച സംവിധായകൻ. യാനം രചിച്ച ഓം ഷാ മികച്ച നാടകകൃത്തിനുള്ള അവാർഡിനും സ്നേഹമുള്ള യക്ഷിയിലെ അഭിനയത്തിന് അനിൽ ബാബു മികച്ച ഹാസ്യതാരത്തിനുള്ള അവാർഡിനും അർഹരായതായി ഭാരവാഹികൾ അറിയിച്ചു. മധു ബേഡകം, ശ്രീനാഥ് നാരായണൻ, സതീഷ് പനയാൽ എന്നിവരടങ്ങിയ വിധികർത്താക്കളാണ് വിജയികളെ തെരഞ്ഞെടുത്തതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ശ്രീനന്ദന തിരുവനന്തപുരം അവതരിപ്പിച്ച യാനം എന്നുള്ള നാടകമാണ് മികച്ച നാടകമായിട്ട് തിരഞ്ഞെടുത്തത്. മികച്ച രണ്ടാമത്തെ നാടകം ഇന്നലെ അവതരിപ്പിച്ച നാടകമാണ് സ്നേഹമുള്ള യക്ഷി. ചൈത്രധാര കൊച്ചിയാണ് സ്നേഹമുള്ള യക്ഷി എന്നുള്ള നാടകം അവതരിപ്പിച്ചത്. അവരാണ് മികച്ച രണ്ടാമത് നാടകം. മികച്ച സംവിധായകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഈ നാടകങ്ങളുടെ എല്ലാം സംവിധായകൻ, അവതരിപ്പിക്കപ്പെട്ട നാല് നാടകങ്ങളുടെയും സംവിധായകൻ മനോജ് നാരായണൻ എന്ന സംവിധായകനാണ്. മൂപ്പരാണ് മികച്ച സംവിധായകൻ. യാനം, കലുങ്ക് എന്നീ രണ്ട് നാടകങ്ങൾക്കാണ് മികച്ച സംവിധാനം എന്നുള്ളത് വരുന്നത്. മികച്ച രചന യാനം എന്ന നാടകത്തിനാണ്. ഓംഷ ആണ് ഈ നാടകത്തിന്റെ രചയിതാവ്.
സംഘാടക സമിതി chairman K V Kunhiraman, general convener N A Abhilash, ഭാരവാഹികളായ കെ വി രഘുനാഥ്, ജൂറി അംഗം ശ്രീനാഥ് നാരായണൻ, രാജേഷ് മാങ്ങാട്, അബിത് ബേവൂരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.